Hello guys, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ onam വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ. രാവിലെ ചക്കുപ്പി എണ്ണിക്കുന്നതിന് മുന്നേ ഇത് അത്തപ്പൂ ഇട്ട് വെക്കണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ആശാൻ. രാത്രി പോയി കിടക്കാൻ നേരത്തെ എന്നോട് പറഞ്ഞ് രാവിലെ നല്ലതായിട്ട് അത്തപ്പൂ ഒക്കെ ഇട്ട് വെച്ചേക്കണമെന്ന്. ആശാൻ എണ്ണിച്ചില്ല. അപ്പം ഞാൻ എണ്ണിച്ച് കുളിയെ കഴിഞ്ഞ് വിളക്ക് കത്തിച്ചു. കണ്ട വിളക്ക് കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇനി അത്തപ്പൂ ഇടാൻ പോവാണ്. അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ പൂവൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് താഴെ തറയിൽ. കുറേ പൂവുണ്ട്, ഇനി വേണമെങ്കിൽ പോയി മേടിക്കണം. അമ്മൂസ് രാവിലെ അടുക്കളയിൽ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അത്തപ്പൂവൊക്കെ ഇട്ട് ഞങ്ങളത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകും. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് സദ്യയൊക്കെ കഴിക്കണം. അപ്പോഴത്തേക്കെല്ലാം റെഡിയാകും. ഓൾമോസ്റ്റ് എല്ലാം റെഡിയാണ്. അമ്മൂസ് രാവിലെ എണീച്ചായിരുന്നു, ഞാൻ കുറച്ച് മുമ്പാണ് എണീച്ച് വന്നത്. അപ്പം നമുക്ക് എന്നാൽ പൂ റെഡിയാക്കാം. പൂവൊക്കെ ഇങ്ങനെ പറിച്ചു. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചക്കുപ്പി തന്നെ ഇവിടെ വന്നിരിപ്പുണ്ട് ഉറക്കത്തിൽ നിന്ന്. നോക്കി, ചക്കുപ്പിയാണ് ഇവിടെ ഇപ്പോൾ റോസപ്പൂ പറിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ ആ സമയം കൊണ്ട് വെളിയിൽ പോയിട്ട് ആ ഇപ്പം അതിനുള്ള അത്തപ്പൂവിനുള്ള പടം വരയ്ക്കട്ടെ. ഇപ്പം റോസാപ്പൂ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ഈ ജമന്തി റോ ഓറഞ്ച്. അങ്ങനെ ഉണ്ടായിരുന്ന പൂവൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു അത്തപ്പൂ ഇട്ടിട്ടുണ്ട്. നമുക്ക് അത്തപ്പൂ കാണാം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ അത്തപ്പൂ? കൊള്ളാമെങ്കിൽ പറയണം കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു സാധനമാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഓണക്കോടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഇന്നത്തെ സദ്യവട്ടങ്ങളെല്ലാം ഒരുങ്ങി. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ്. നമ്മുടെ ഇലയൊക്കെ ഇട്ടു, ചക്കുപ്പി റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും ഓരോന്നോരോന്നായിട്ട് വിളമ്പി കൊടുക്കാം. ചക്കുപ്പി ചക്കുപ്പി ആദ്യമായിട്ടാണ് ഇല ഇപ്പോൾ കഴിക്കാൻ പോകുന്നത് അല്ലേ? തന്നെത്താനെ ആദ്യമായിട്ടല്ല, തന്നെത്താൻ ആദ്യമായിട്ടാണ് ചക്കുപ്പി ഇലയിൽ കഴിക്കാൻ പോകുന്നത് അല്ലേ കുപ്പി?
ആദ്യമായിട്ടല്ല.
ചക്കുപ്പിക്ക് ഇല കഴിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയും ഇല ചോറ് വേണം, ചോറ് വേണം. അപ്പം നമ്മൾ ഓരോ സാധനങ്ങളിപ്പം വെക്കാൻ പോവാണ്. അപ്പം നമുക്കിനി സദ്യ കഴിക്കാം. ഓക്കെ,
ഓക്കെ.
അപ്പം ഞങ്ങൾ സദ്യ കഴിക്കാൻ കൊണ്ട് തുടങ്ങുവാണ്. നമ്മസെ പറയടി എന്തൊക്കെയാ ഫുഡെന്ന്.
ഉപ്പേരി, ശർക്കര വരട്ടി, പഴം, പപ്പടം, ഇഞ്ചിക്കറി, പുളിയിഞ്ചി, മാങ്ങാച്ചാറ്, പൈനാപ്പിൾ പച്ചടി, ക്യാബേജ് തോരൻ, അവിയൽ, നമ്മുടെ പയർ മെഴുക്കുവരട്ടി, പിന്നെ പരിപ്പ് കറി, ചെറുപയർ കറിയില്ലേ അത്, ചോറ്, നെയ്യ്, പിന്നെ ഇനിയുണ്ട് സാമ്പാറുണ്ട്, എടുക്കാനുണ്ട്.
സാമ്പാറുണ്ട്, പായസമുണ്ട്. നമുക്ക് ഒരു സദ്യ ഒരു പിടി പിടിച്ചിട്ട് തരാം.
പായസം. ചക്കപ്പി നേരെ ഇരിക്ക്,
പോയി കഴിക്കട്ടെ.
കഴിക്കാം. ഓക്കെ, സ്റ്റാർട്ട്.
ഓക്കേ, ചക്ക കഴിക്ക, ഇതിളക്കി കഴിച്ചേ.
അങ്ങനെ ഫസ്റ്റ് റൗണ്ട് ചോറെല്ലാം കഴിച്ചു. ഇനി ഞങ്ങൾ സെക്കൻഡ് റൗണ്ട് പായസം കഴിക്കാൻ വേണ്ടി പോവാണ് അല്ലേ കവി? അപ്പം നമുക്ക് പായസം കഴിക്കാം.
പായസം കുടിച്ചിട്ട്,
എൻ്റെ പായസം പായസം
പായസം കൂടെ കുടിച്ചിട്ട് സദ്യയെല്ലാം കഴിച്ച് അതിന്റെ ക്ഷീണത്തില് നമുക്ക് ഒന്ന് പോയി കിടന്ന് ഉറങ്ങാം അല്ലേ?
ചക്കുപ്പി ആദ്യമായിട്ട് ഇലയെ കഴിച്ച് കഴിച്ചാൽ അവൻ ക്ഷീണിച്ച്.
അവന് കഴിക്കാൻ അറിയില്ല, കൈയിട്ട് വാരി കഴിക്കാറില്ല.
അവനതിനകത്ത് കഴിക്കാൻ അറിയത്തില്ല. അവരുടെ സ്കൂളിലൊക്കെ സ്പൂൺ വെച്ചാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ആശാനെ കൈ വെച്ച് കഴിക്കാൻ വലിയ പിടുത്തമില്ല. അപ്പം നമുക്കിനി പായസം കഴിക്കാം. പായസം കഴിക്കാം ചക്കുപ്പി.
Okay okay.
okay, വാ. അപ്പം നമുക്ക് പായസം തിന്നാം അല്ലേ അമ്മ? പായസം നമുക്ക് ആദ്യം കുറച്ച് സേമിയ എടുത്ത് ഇങ്ങോട്ട് കോരിയിട്ടിട്ട് കുറച്ച് സേമിയ കോരിയിട്ടു നമ്മൾ പഴമിനകത്തോട്ട് പൊളിച്ചിടാം.
പപ്പടം വേണ്ടേ?
ഒരു പപ്പടം കൂടെ പൊട്ടിച്ച് പപ്പടം മൊത്തത്തിൽ പൊട്ടിച്ചിടാം. പപ്പടത്തിന് എനിക്ക് ഭയങ്കര ദേഷ്യമായിട്ടുണ്ട്.
ശരിക്കും അടപ്രഥമൻ വേണമായിരുന്നു അല്ലേ?
അടപ്രഥമൻ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ സേമിയ സേമിയ പ്രഥമനായിട്ട് ഞങ്ങൾ കരുതിയിട്ട് അതിനുള്ള ദേഷ്യം നമുക്കിതിലങ്ങ് തീർക്കാം.
ഞങ്ങൾ സേമിയായി ഒതുക്കി.
നമ്മളിവനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാം. ഓക്കെ, നമുക്കിവനെ എടുത്തിട്ട് കഴിക്കാം. ആർക്കെങ്കിലും വേണോ? ആ
അപ്പൊ സദ്യ കഴിച്ച ക്ഷീണത്തില് ഞങ്ങൾ ഇനി കുറച്ചു നേരം പോയി കിടന്ന് ഉറങ്ങി എണീറ്റ് വരാം.
സദ്യ കഴിച്ചാൽ കിടന്ന് ഉറങ്ങണമെന്നാ അല്ലേ ഗോപി? ആ,
അല്ല,
ഞാൻ ഉറങ്ങത്തില്ല, ഞാൻ കിടക്കാൻ പോവാ.
നീ ഉറങ്ങണോ?
എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ?
സദ്യ അടിപൊളി. ഇതെല്ലാം അമ്മൂസാണ് ഉണ്ടാക്കിയത് കേട്ടോ. Thank you Ammu.
Thank you.
ഞാൻ കുറച്ചൊക്കെ അരിഞ്ഞു കൊടുത്തായിരുന്നു.
എന്ത് ചേനയും ചേമ്പും.
ആ ചൊറിയുന്ന സാധനമൊക്കെ എന്നെ കൊണ്ട് അരിച്ച്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണേ, കമൻറ്റ് അടിച്ചിട്ട് പറയണേ എല്ലാവരും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ happy Onam.
എല്ലാവർക്കും ഞങ്ങളുടെ